Hi friends, എല്ലാവർക്കും സ്വാഗതം എൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക്. ഞാനിപ്പോൾ ഉള്ളത് വയനാട്ടിലെ മാനന്തവാടിക്കടുത്തുള്ള മുതിരേരിക്കാവിലാണ്. മുതിരേരിക്കാവിൽ ഇന്ന് വലിയൊരു സവിശേഷമായൊരു ചടങ്ങ് നടക്കുന്നുണ്ട്. അതായത് കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിലെ പെരുമാളുടെ വാൾ ഇവിടെ നിന്നാണ് കൊണ്ടുപോകുന്നത്. ആ വാള് പോക്കും ചടങ്ങുമൊക്കെയാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. ഭക്തി നിർഭരമായ ആ ചടങ്ങ് വളരെ ഭക്തിയോടുകൂടി നിങ്ങൾ കാണും എന്ന പ്രതീക്ഷയിൽ പോകാം നമുക്ക് വീഡിയോയിലേക്ക്. ഹൈ ഫ്രണ്ട്സ്, നിങ്ങളോട് ആദ്യമേ ഒരു കാര്യം പറയട്ടെ. നിങ്ങൾ തരുന്ന സപ്പോർട്ടുകളാണ് എനിക്ക് വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം നൽകുന്നത്. അതുകൊണ്ട് തീർച്ചയായും എൻ്റെ വീഡിയോ കാണുകയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും എന്നെ കമൻറ്റ് ചെയ്തും ലൈക്ക് ചെയ്തും പ്രോത്സാഹിപ്പിക്കും.
ഒരുപാട് വർഷം ജീർണതയിലായിരുന്ന ക്ഷേത്രം വീരഭദ്രസ്വാമി, വാള്, ദേവി എന്നുള്ളതാണ് ഐതിഹ്യം. വാൾ ഇവിടെ നിന്നും കൊട്ടിയൂരിലേക്ക് പോയാൽ പിന്നെ മുതിരേരിക്കാവും പരിസരങ്ങളും പൂജകളും ആഘോഷങ്ങളും ഇല്ല. നൂറ്റാണ്ടുകളായി തുടർന്നു വന്ന ആചാരം കൂടിയാണിത്. ഇനി വാള് മടങ്ങി വന്നതിനു ശേഷം മാത്രമേ ഈ ക്ഷേത്രങ്ങളിലും പരിസരങ്ങളിലും പൂജകളും ആഘോഷങ്ങളും ഉണ്ടാകൂ. പരിസരങ്ങളിലുള്ള ഗൃഹങ്ങളിൽ പോലും കല്യാണങ്ങളും ഗൃഹപ്രവേശം പോലുള്ള ചടങ്ങുകളും നടത്തുകയുള്ളൂ. മുതിരേരിയിലെ നാനാജാതി മതസ്ഥർ ഇന്നും ഈ ആചാരം തെറ്റിക്കാറില്ല. മുതിരേരിക്കാവിലെ ക്ഷേത്രം തന്ത്രി കൊട്ടിയൂരിലേക്ക് വാള് കൊണ്ടുപോയാൽ പിന്നെ ഇരുപത്തേഴ് ദിവസം ഇവിടേക്ക് ആർക്കും പ്രവേശനമില്ല. ശിവലിംഗം തുളസിയിലയിട്ട് മൂടിയാണ് തന്ത്രി പടിയിറങ്ങുക. തുടർന്ന് ക്ഷേത്രങ്ങളിലേക്കുള്ള വഴികൾ എല്ലാം മുള്ളുവെച്ച് അടയ്ക്കുകയാണ് പതിവ്.
കൊട്ടിയൂരിലെ ഇളനീരാട്ടത്തിന് ശേഷമുള്ള തൃക്കലശാട്ടം കഴിഞ്ഞാണ് വാളിൻ്റെ മടക്കം. ഇവിടെ നിന്നും വാൾ കൊണ്ടുപോകുന്നതിനുള്ള ഉപാസനകളെല്ലാം പൂർത്തിയാക്കി ധ്യാനത്തിലിരിക്കുന്ന തന്ത്രി വെളിപാടുണ്ടാകുമ്പോൾ വാളുമായി വയനാടൻ മലകൾ കയറുകയായി.
അവിടെ എത്തിയ ശേഷം വാൾ ശിവലിംഗത്തിന് അരികെ വെക്കും. അന്നേ ദിവസം വാൾ പട്ടിണിക്കിടുക എന്നതാണ് ഇതിനുള്ള വിശേഷം. ഇതിനുശേഷമാണ് അടുത്ത ഒരു ആണ്ടിലേക്കുള്ള പൂജാവിധികൾക്കായി ക്ഷേത്രനട തുറക്കുക.
വയനാടിൻ്റെ ആത്മീയ വഴികളിൽ വേറിട്ടതാണ് മുതിരേരിക്കാവിൻ്റെ ആചാരങ്ങളെല്ലാം. ആധുനികതയിലേക്ക് വഴിമാറാത്ത, പ്രകൃതിയോട് ഏറ്റവും അടുത്തു നിൽക്കുന്നതുമാണ് മുതിരേരിക്കാവിൻ്റെ ആചാരങ്ങളെല്ലാം.
പതിവ് തെറ്റിക്കാതെ വാളുപോക്കിന് കാവിലെത്തി മടങ്ങുന്നതും വയനാട്ടിലെ ഹൈന്ദവ കുടുംബങ്ങളിലെ ശീലമാണ്. സതീവിയോഗത്താൽ കോപം പൂണ്ടുനിന്ന മഹാദേവന്റെ തിരുജടയിൽ നിന്നും പിറവിയെടുത്ത വീരഭദ്രൻ ദക്ഷന്റെ ശിരസ് അറുത്തെടുത്ത ശേഷം വലിച്ചെറിഞ്ഞ വാൾ ചെന്നു വീണ സ്ഥലമാണ് മുതിരേരിക്കാവ് എന്നാണ് ഐതിഹ്യം. മുതിരേരിക്കാവിൽ ഉച്ചയ്ക്ക് ഒരു സദ്യ നടക്കുന്നുണ്ട്. ആ സദ്യ കഴിക്കാനെത്തിയ ഭക്തജനങ്ങളാണ് ഈ കാണുന്നതൊക്കെയും.
ഇപ്പോൾ ഈ കാണുന്നത് തിരുമേനി ധ്യാനത്തിലിരിക്കാൻ പോകുന്ന സ്ഥലമാണ്. ധ്യാനത്തിലിരിക്കാൻ പോകുന്ന സ്ഥലമെല്ലാം തൂത്ത് വൃത്തിയാക്കി, അതായത് ഈ ക്ഷേത്ര പരിസരം മുഴുവനും തൂത്ത് വൃത്തിയാക്കി ശുദ്ധി വരുത്തും. ശുദ്ധി വരുത്തുന്ന ചടങ്ങില ചടങ്ങിൻ്റെ ഭാഗങ്ങളാണ് ഈ കാണുന്നത്.
ധ്യാനത്തിന് ശേഷം പെട്ടെന്ന് വെളിപാടുണ്ടാകുന്നത് പോലെ തിരുമേനി എണീറ്റ് പുറത്തേക്ക് കുളിക്കാൻ പോകുന്നു. കുളിക്കാൻ പോകുന്ന തിരുമേനി തിരിച്ചു വരുമ്പോൾ കയ്യിലൊരു ചെമ്പുകുടത്തിൽ വെള്ളവുമുണ്ടാകും. ആ ചെമ്പുകുടവും കൊണ്ട് നേരെ ശ്രീകോവിലിനകത്ത് കയറി പരദേവതയുടെ വാളും ശിവലിംഗവും ശുദ്ധി വരുത്തുന്നു. അതിനുശേഷം തിരുമേനി പുറത്തിറങ്ങി അവിടെ കൂട്ടിയിട്ട തുളസിക്കതിർ വാരിയെടുത്ത് ക്ഷേത്രത്തിന് വലം വെക്കുന്നു. ക്ഷേത്രത്തിന് വലം വെച്ച തിരുമേനി വീണ്ടും ശ്രീകോവിലിനകത്ത് കയറി ശിവലിംഗത്തിൽ തുളസിക്കതിരിട്ട് മൂടുന്ന കാഴ്ചകൾ നമുക്കിവിടെ കാണാം. ശിവലിംഗത്തിൽ തുളസിക്കതിരിട്ട് മൂടി തിരുമേനി വാളുമായി പുറത്തിറങ്ങുമ്പോൾ ഓംകാര മന്ത്രങ്ങൾ കൊണ്ട് മുതിരേരിക്കാവും പരിസരങ്ങളും നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചകൾ നമുക്കിവിടെ കാണാം. ഒരു വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ മുതിരേരി വാൾ വീണ്ടും കൊട്ടിയൂരിലേക്ക് പുറപ്പെടുകയായി. മുതിരേരി വാൾ കൊണ്ടുപോകുന്ന തന്ത്രി ധ്യാനത്തിലിരുന്ന് ധ്യാനം ജപിക്കുമ്പോൾ ചുറ്റും കൂടി നിന്ന ഭക്തർ ഓംകാര മന്ത്രങ്ങൾ കൊണ്ട് മുഖരിതമായ മുതിരേരിക്കാവിലെ കാഴ്ചകൾ നമുക്ക് ദൈവീകമായ ഒരു സന്നിവേശം നൽകുന്നു. ധ്യാനമണ്ഡപത്തിലെത്തി സാഷ്ടാംഗ പ്രണാമം ചെയ്യുന്ന തിരുമേനി പുതിയ മുണ്ടുകൾ സ്വീകരിക്കുന്നു. പുതിയ മുണ്ടുകളും സ്വീകരിച്ച് തിരുമേനി ധ്യാനത്തിലിരിക്കുന്ന കാഴ്ചയും നമുക്കിവിടെ കാണാം.
തിരുമേനി പൂജകൾക്കിരിക്കുന്നതിന് മുമ്പ് ഉപദേവതമാർക്ക് സമർപ്പിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്.
ഉപദേവതമാർക്ക് വിളക്ക് വെച്ച് പ്രാർത്ഥിച്ച് തിരുമേനി പുറത്തിറങ്ങുന്നു. പുറത്തിറങ്ങുന്ന തിരുമേനി നേരെ പോകുന്നത് ധ്യാനമണ്ഡപത്തിലേക്കാണ്.
ചടങ്ങുകളെല്ലാം പൂർത്തിയാക്കി തിരുമേനി കൊട്ടിയൂരിൽ ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. പിന്നീട് ഒരു സ്ഥലത്ത് നിൽക്കുകയോ തിരിഞ്ഞു നോക്കുകയോ ചെയ്യാതെ തിരുമേനി മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് ഭക്തജനങ്ങൾ തിരുമേനിയെ യാത്രയാക്കാൻ റോഡിൻ്റെ ഇരുവശത്തും കാത്തു നിൽക്കുന്ന കാഴ്ചകൾ നമുക്കിവിടെ കാണാം. കുറച്ചു ദൂരം റോഡിൽ കൂടി സഞ്ചരിച്ച തിരുമേനി പിന്നീട് സഞ്ചരിക്കുന്നത് ഫോറസ്റ്റിനകത്തു കൂടെയാണ്. ഫോറസ്റ്റിനകത്തു കൂടെ തിരുമേനി സഞ്ചരിക്കുമ്പോൾ സംരക്ഷണ സമിതി തിരുമേനിക്ക് കൂട്ടുപോകുന്നു. അവർ നാൽപ്പത്തിരണ്ടാം മൈൽ വരെ തിരുമേനിയെ പിന്തുടരുന്ന കാഴ്ചകൾ നമുക്ക് കാണാം. നാൽപ്പത്തിരണ്ടാം മൈലിലെത്തി തിരുമേനി കൊട്ടിയൂർ ലക്ഷ്യമാക്കി വീണ്ടും നീങ്ങുകയാണ്.
വയനാടൻ കുന്നുകൾ ഇറങ്ങുന്ന തിരുമേനി പാൽച്ചുരം ബോയ്സ് ടൗൺ റോഡിൽ കൂടെയാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. ആ ആ റോഡിൽ കയറിയത് അതുവരെ തെളിഞ്ഞ ആകാശമായിരുന്ന അന്തരീക്ഷം പെട്ടെന്ന് ഇരുണ്ടുമൂടി വലിയ മഴ പെയ്യാൻ തുടങ്ങി. തിരുമേനിയെ കൊട്ടിയൂരിലേക്ക് സ്വീകരിക്കാൻ പെയ്ത മഴയായി അത് നമുക്ക് തോന്നിയേക്കാം. അത്രയും മനോഹരമായ ആ മഴയിൽ നനഞ്ഞ് തിരുമേനി കൊട്ടിയൂർ ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. തൊട്ടുമുന്നിൽ തിരുമേനിക്ക് കാവലായി കേളകം പോലീസ് സ്റ്റേഷനിലെ സായുധ സേനകളും മുന്നിലുണ്ട്. ഈ കോരിച്ചൊരിയുന്ന മഴയത്തും തിരുമേനി ഒരു ലക്ഷ്യസ്ഥാനം മുന്നിൽ കണ്ടാണ് മുന്നോട്ട് പോകുന്നത്. കൊട്ടിയൂരിൽ എത്തുന്നതുവരെ തിരുമേനി ക്ഷീണമോ വിഷമമോ എന്തെന്നറിയുന്നില്ല. നഗ്നപാതനായി നടക്കുമ്പോൾ തിരുമേനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉള്ളതായി നമുക്ക് തോന്നില്ല. അത്രയേറെ മനോധൈര്യത്തിൽ, അത്രയേറെ കൊട്ടിയൂരപ്പൻ്റെ സംരക്ഷണം ഈ മുതിരേരി വാളും തിരുമേനിയെ സംരക്ഷിക്കുന്നു. വർഷത്തിലൊരിക്കൽ മുതിരേരി വാൾ ഇതുവഴി കടന്നു പോകുന്ന കാഴ്ചകൾ കാണാൻ റോഡിൻ്റെ ഇരുവശത്തും ഭക്തജനങ്ങൾ ധാരാളം ഉണ്ടാകാറുണ്ട്. ഏതാണ്ട് മൂന്ന് മണിക്ക് അവിടെ നിന്ന് പുറപ്പെടുന്ന മുതിരേരി വാൾ വൈകുന്നേരം ഏഴ് മണിയാകുമ്പോഴേക്കേ കൊട്ടിയൂരിലെത്തുകയുള്ളൂ. അനന്തതയുടെ അഗ്നിപൂജാമണ്ഡലം എന്ന് തന്നെ നമുക്ക് കൊട്ടിയൂരിനെ വിശേഷിപ്പിക്കാം. അത്രയേറെ ശിവഭക്തിയുടെ പ്രത്യേകതകൾ ഇവിടെയുണ്ട്. പ്രകൃതിയുടെ ഇടയിൽ കാടുകൾക്ക് നടുവിലിരിക്കുന്ന ശിവലിംഗം വർഷത്തിൽ ഇരുപത്തിയെട്ട് ദിവസം മാത്രം തുറക്കുന്ന താൽക്കാലിക പീഠത്തിൽ യാഗത്തിന്റെ സ്മരണയും ശിവസ്തുതിയുടെ അനുഗ്രഹവും ഇവിടെയുണ്ട്. ശക്തിയും ശിവനും ഒന്നാകുമ്പോൾ സതീദേവിയുടെ ആത്മത്യാഗവും ശിവന്റെ തപസ്സും അതോടൊപ്പം ജഗത്തിന്റെ നവചൈതന്യവും ഇവിടെ പുനരാവിഷ്കൃതമാകുന്നു. കൊട്ടിയൂർ ഉത്സവത്തിൽ വനം, കുളം, പുഴ, പാറ, മരങ്ങൾ എല്ലാം ദൈവങ്ങളാണ്. വീരഭദ്രസ്വാമിയുടെ വാൾവരവ് മുതൽ അഗ്നികുണ്ഡ ചടങ്ങുകൾ, വയനാടിൻ്റെ ആദിവാസി സമുദായങ്ങളുടെ പങ്കാളിത്തം ഇവയെല്ലാം ചേർന്നാണ് ഈ ഉത്സവം ആചാരപരമായ ഊർജം നേടി നിലനിൽക്കുന്നത്. വരുന്ന ഭക്തർ തറയിൽ ദർശനം നടത്തുന്നത് സ്വതശുദ്ധിയുമായുള്ള ആത്മോപചാരം തന്നെയാണ്. യും മഹത്വവുമുള്ള മനുഷ്യനെ തപസ്സിലൂടെ ശിവനിൽ എത്തിക്കുന്ന പാതയാണ് കൊട്ടിയൂർ. ശിവതത്വവും പ്രകൃതിശുദ്ധിയും കെട്ടിപ്പിണഞ്ഞിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും ദൈവികതയോടുകൂടിയ ക്ഷേത്രമാണ് അക്കരെ കൊട്ടിയൂർ.
വാൾ കടന്നു പോകുന്ന വഴികളിലെല്ലാം വീട്ടമ്മമാരും കുട്ടികളുമടക്കം ധാരാളം പേർ വാളിനെ വരവേൽക്കാൻ വിളക്ക് തെളിച്ച് നിൽക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. കൊട്ടിയൂരിലേക്ക് എത്തുന്ന വീരഭദ്രസ്വാമിയുടെ വാളിനെ ഒന്ന് വണങ്ങുക എന്നത് തന്നെ പുണ്യമാണ്.
മുതിരേരി വാള് ക്ഷേത്ര സന്നിധിയിലെത്തി. ആ കാഴ്ചകളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഹായ്, അങ്ങനെ ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്കെല്ലാവർക്കും മുതിരേരി വാളിൻ്റെ വരവും കാഴ്ചകളും വിശേഷങ്ങളും എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.